ഹലോ, കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മളൊരു വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. ഇന്നൊരു ഡെയിലി വ്ളോഗായിട്ടാണ് ചെയ്യുന്നത്. കുറച്ചധികം ഓർഡേഴ്സുള്ള തിരക്ക് പിടിച്ച ദിവസമാണെന്ന്. അപ്പോൾ രാവിലെ തന്നെ വീട്ടിലത്തെ പണികളെല്ലാം കഴിച്ച് വെച്ചിട്ടാണ് കേക്കിൻ്റെ ചെയ്യാനായിട്ട് നിൽക്കുന്നത്. ഇതുപോലെ കൂടുതൽ ഓർഡേഴ്സുള്ള ദിവസങ്ങളിൽ രാവിലെ തന്നെ കേക്കിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ചിലപ്പോൾ കറണ്ട് പോകുന്നതോ അല്ലെങ്കിൽ മഴയുടെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ആയിട്ട് നമ്മുടെ വർക്കുകൾ പറഞ്ഞ സമയത്ത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ മാക്സിമം നേരത്തെ തന്നെ ഞാൻ ചെയ്ത് വെക്കാറുണ്ട് എല്ലാ വർക്കുകളും. ഇവിടെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ കറണ്ട് പോകുന്ന ചെറിയ പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ആദ്യം ചെയ്തതൊരു വാനില കേക്കായിരുന്നു. ഡോറ ബുജി തീമിലുള്ളൊരു വാനില കേക്കാണ് ചെയ്തത്. മുമ്പ് ഞാൻ ചെയ്തിരിക്കുന്ന സെയിം ഡിസൈനാണ് കേട്ടോ. അത് നോർമൽ ഹൈറ്റിൽ ചെയ്തിരിക്കുന്നതാണ്. നമ്മളേ നമ്മുടെ കുട്ടിക്കാലത്ത് കുറേ ആഗ്രഹങ്ങൾ നമുക്കുണ്ടാവില്ലേ, ടീച്ചറാവണം, ഡോക്ടറാവണം, അങ്ങനെ അങ്ങനെ നമ്മൾ പല സമയങ്ങളിലായി നമ്മൾ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്കുണ്ടായിരുന്നു കേട്ടോ, എനിക്കൊരു ടീച്ചറാവാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ലൈഫിൽ നമ്മളെപ്പോഴും വിചാരിച്ച പോലെ തന്നെ ലൈഫ് മുന്നോട്ട് പോകണമെന്ന് ഒരു നിർബന്ധവും ഇല്ല അല്ലേ. ഇനിയിപ്പോൾ അങ്ങനെ പോയാൽ തന്നെ ലൈഫിൽ എന്തായാലും ഒരു ത്രില്ലുള്ളത്. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ലൈഫ് സ്റ്റക്കായി ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു പോയിൻറ്റിൽ നിൽക്കുന്ന ടൈമിലാണ് കേട്ടോ ഞാൻ ഈ ബേക്കിങ്ങിൻ്റെ ഫീൽഡിലേക്ക് വന്നത്. അന്ന് തൊട്ട് എനിക്കിത് ഓരോ കേക്കുകൾ ചെയ്ത് കൊടുക്കുമ്പോഴും ഞാൻ ആ കേക്കിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. ഇമ്പ്രൂവായി ഇമ്പ്രൂവായി വരുമായിരുന്നു. നമ്മൾ ആദ്യം ചെയ്തിരുന്ന കേക്കുകളൊക്കെ ഇപ്പോൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആലോചിക്കും, അയ്യോ ഇതൊക്കെ ഞാൻ ചെയ്ത കേക്കുകൾ തന്നെയല്ലേ എന്ന് ആ ഒരു ആലോചന വരാറുണ്ട്. അത് നമുക്ക് ഏതൊരു മേഖലയിലും അങ്ങനെ തന്നെ നമ്മൾ എക്സ്പീരിയൻസ് ആണല്ലേ നമ്മൾ കൂടുതൽ കൂടുതൽ ഇമ്പ്രൂവാക്കി കൊണ്ടുവരാനായിട്ട് പറ്റുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കാറുണ്ട്, ഈ കേക്ക് ഉണ്ടാക്കുന്ന ജോലി മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ജോലിക്ക് നോക്കിക്കൂടെ, ഡെയിലി പോയി വരുന്ന എന്തെങ്കിലും നല്ല ജോലികൾ ട്രൈ ചെയ്തുകൂടെ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആലോചിക്കുക, എല്ലാ ജോലിക്കും അതിൻ്റേതായൊരു എന്താ പറയുക, നമ്മളത് ചെയ്യുന്നത് ഹാപ്പി ആയിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിൽ വേറൊന്നും നോക്കാനില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. ഈ ബേക്കിംഗ് എന്ന് പറഞ്ഞ ഫീൽഡ് അത്ര എളുപ്പമുള്ള പണിയൊന്നുമല്ല കേട്ടോ. ഒരു ഓർഡേഴ്സ് വരുമ്പോൾ നമുക്ക് അതെത്ര നന്നായി കൊടുക്കാൻ പറ്റുമെന്നുള്ളൊരു ചിന്തയായിരിക്കും നമുക്കത് വന്നത് മുതലത് കൊടുക്കുന്നവരെ. ഇപ്പോൾ വരുന്ന കൂടുതൽ ഓർഡേഴ്സും കസ്റ്റമൈസേഷനായിരിക്കും. ഓരോ തീമിൽ അല്ലെങ്കിൽ ഓരോ ഡിസൈനിൽ കസ്റ്റമർ നമുക്ക് ഫോട്ടോ അയച്ചു തന്നിട്ട് നമ്മൾ ആ രീതിയിൽ ചെയ്യുന്ന കേക്കുകളാണ് കൂടുതലും. അപ്പോൾ മുമ്പത്തെ പോലെ നോർമൽ ഒരു കേക്ക് കൊടുക്കുന്നതിനെക്കാട്ടി എഫേർട്ട് നമ്മൾ എന്തായാലും ഈ കസ്റ്റമൈസേഷനുള്ള തീം വർക്കുകൾക്കൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. എന്തായാലും ഒരു ജോലിയും വില കുറച്ച് കാണാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം അല്ലേ. ചെയ്യുന്നവരതിൽ ഹാപ്പിയാണെന്നുണ്ടെങ്കിൽ അവരവരുടെ വഴിക്ക് വിട്ടേക്കുക. അവരത് ചെയ്ത് അവരത് സക്സസ് ആവുന്നുണ്ടെങ്കിൽ അതിൽ പരം സന്തോഷം അവർക്ക് വേറൊന്നും ഉണ്ടാവില്ല അല്ലേ.
അങ്ങനെ വിശേഷങ്ങൾ പറഞ്ഞുവിടെ ദേ ഫൈനൽ ലുക്ക് വരെ എത്തിയിട്ടോ. അപ്പോൾ ക്രം കോട്ട് ചെയ്തിട്ട് ഞാൻ ചില ദിവസങ്ങളിൽ മാത്രമേ, സമയമുള്ളപ്പോൾ മാത്രമേ ഞാൻ ഫ്രിഡ്ജിൽ സെറ്റ് ആവാനായിട്ട് വെക്കാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഫൈനൽ കൊടുക്കാറുണ്ട് കേട്ടോ. ഫുൾ വൈറ്റ് ക്രീമിൽ നമ്മൾ കേക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ട് ഏറ്റവും അടിയിൽ നമ്മൾ ഒരു ഗ്രീൻ കളർ ഷെയ്ഡ് പോലെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതൊന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഗ്രാസ് നോസിൽ വെച്ചിട്ട് ഗ്രാസ് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഡോറ ബുജി തീമിലുള്ള കേക്കാണ്. അപ്പോൾ കുറച്ച് ഗ്രാസും ഡോറയും ബുജിയും കുറച്ച് ഫ്ലവേഴ്സും ബട്ടർഫ്ലൈയും ഒക്കെ കൂടെ വെച്ചിട്ടാണ് ഈ കേക്കിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ എവിടെയോ പറഞ്ഞിട്ടുണ്ട്, എനിക്കിങ്ങനെ നോർമൽ കേക്ക്സ് ചെയ്യുന്നതിനെക്കാട്ടി എപ്പോഴും ഇഷ്ടം തോന്നാറുള്ളത് ഇതുപോലെ കസ്റ്റമൈസേഷൻ എന്തെങ്കിലുമുള്ള സ്റ്റിക്കർ വർക്കുകളൊക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അടുത്തത് ഒരു ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു. ഇതും അന്ന് തന്നെ കൊടുക്കാനുള്ളൊരു ഓർഡറാണ് കേട്ടോ. അപ്പോൾ സ്പോഞ്ച് നമ്മൾ സ്പോഞ്ചിൻ്റെ വർക്കുകളെല്ലാം ആദ്യമേ തീർത്ത് വയ്ക്കും കേട്ടോ. സ്പോഞ്ചുകൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്രീമിൻ്റെ വർക്കുകൾ മാത്രം ചെയ്താൽ മതിയല്ലോ, ലെയർ ചെയ്യൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ അത് കാരണം കൊണ്ട് സ്പോഞ്ചുകളെല്ലാം ഞാൻ മാക്സിമം നേരത്തെ ചെയ്ത് വെക്കാറുണ്ട് ഇതുപോലെ തിരക്കുള്ള ദിവസങ്ങളിൽ കേട്ടോ. അപ്പോൾ ഇത് ലെയർ ചെയ്യുമ്പോൾ ക്രീമിൽ ഒരു ഡ്രോപ്പ് ബട്ടർ സ്കോച്ചിൻ്റെ എസെൻസും കൂടെ ചേർക്കുന്നുണ്ട്. ബട്ടർ സ്കോച്ചിൻ്റെ ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ കാരമലും, ഹോം മെയ്ഡ് കാരമലാണ് കേട്ടോ, കാരമലും പിന്നെ ബട്ടർ സ്കോച്ച് ചിപ്സുമായിട്ട് കൊടുത്തിട്ടാണ് ഈ കേക്ക് ഫില്ല് ചെയ്തെടുത്തിരിക്കുന്നത്. ഓരോ ലെയർ കൊടുക്കുമ്പോഴും നമ്മൾ കേക്കിൻ്റെ ഹൈറ്റ് നോക്കിയിട്ടാണ് കേക്ക് സെറ്റ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ലാസ്റ്റ് ഫൈനൽ വരുമ്പോൾ കേക്ക് ഓരോ സൈഡ് ചെരിഞ്ഞിരിക്കുന്ന പോലെ തോന്നും. അപ്പോൾ ഫസ്റ്റ് തൊട്ടേ ഫിനിഷ് ചെയ്തെടുക്കുമ്പോൾ ലെയറെല്ലാം കറക്റ്റാക്കി വെക്കാറുണ്ട് കേട്ടോ. ഈ കേക്കിൽ കസ്റ്റമർ വേറെ പ്രത്യേകിച്ച് കസ്റ്റമൈസേഷനൊന്നും പറഞ്ഞിരുന്നില്ല കേട്ടോ. അപ്പോൾ നോർമൽ ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ ഡിസൈൻ തന്നെയാണ് ഇതിൽ കൊടുക്കുന്നത്. ഈ കേക്കും നമ്മൾ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല കേട്ടോ, തിരക്കുള്ള കാരണം കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ക്രം കോട്ട് ചെയ്തിട്ട് നമ്മളത് ഫിനിഷ് ചെയ്ത് എടുക്കുകയാണ്. അതിന് ശേഷം കുറച്ച് സമയം ഒരു മൂന്ന് നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കേക്ക് സെറ്റായതിന് ശേഷമാണ് ഇതിൻ്റെ മുകളിൽ ഗനാഷിൻ്റെ വർക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പുറത്ത് കൊടുത്തിരിക്കുന്ന ക്രീമിൽ ഞാൻ ബട്ടർ സ്കോച്ചിൻ്റെ എസെൻസ് മിക്സ് ചെയ്തിട്ടുണ്ട്. അതാണ് ആ കളറ് ചേഞ്ച് ആയിട്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഈ വീഡിയോ ഭയങ്കര സ്പീഡിൽ പോകുന്ന പോലെ തോന്നും, പക്ഷെ നമ്മളിത് കുറച്ച് നേരം നിന്നിട്ടാണ് കേട്ടോ അങ്ങനെ ഫിനിഷ് ചെയ്ത് കേക്ക് ലെവലാക്കി എടുക്കുന്നത്. കുറച്ച് നേരം നമ്മൾ സമാധാനത്തിൽ ക്ഷമയോടെ നിന്ന് വേണം ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാൻ ഈ കേക്കുകൾ ഫിനിഷ് ചെയ്യാനായിട്ട് പാലറ്റ് നൈഫ് യൂസ് ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ ഞാനിതുപോലെയുള്ള O H P sheet cut ചെയ്ത് വെച്ചിട്ടുണ്ട് പല സൈസുകളിലാക്കിയിട്ട്. അതുപോലെ അത് വെച്ചിട്ടാണ് ഞാൻ ഫിനിഷ് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ എനിക്ക് കൂടുതൽ നീറ്റായിട്ടും പെർഫെക്റ്റായിട്ടും ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റുന്ന പോലെ തോന്നാറുണ്ട്. അപ്പോൾ കേക്ക് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതിന് ശേഷമാണ് ഗനാഷ് കൊടുക്കുന്നത്. ആദ്യം ഞാൻ കരുതിയിരുന്നത് ട്രിപ്പായിട്ട് കൊടുക്കാമെന്നാണ്. പിന്നെ ഞാൻ വിചാരിച്ചു കേക്ക് ഫുള്ളായിട്ട് ബട്ടർ സ്കോച്ചിൻ്റെ ഗനാഷ് വെച്ച് കവർ ചെയ്യാമെന്ന്. അങ്ങനെ കേക്ക് ഫുള്ളും ഇത് വെച്ച് കവർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുൾ കവർ ചെയ്തിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് സെറ്റ് ആയിക്കോളും കേട്ടോ. അതിന് ശേഷം അടിയിൽ ഒരു നോസിൽ വർക്ക്, സ്റ്റാർ നോസിൽ വെച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ മുകളിലും ആ സെയിം നോസിൽ വെച്ച് തന്നെ ഇതുപോലെ ഹാർട്ടിൻ്റെ ഷേപ്പിൽ ചെറിയ ചെറിയ ഡിസൈൻസാണ് കൊടുത്തു വരുന്നത്. അങ്ങനെ ഫുൾ അത് വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതൊരു ഹാഫ് കെ ജി വെയിറ്റ് വരുന്ന പിസ്ത ഫ്ലേവറിലുള്ള കേക്കാണ്. അപ്പോൾ ഇത് ഞാൻ ചെയ്തെടുത്തിരിക്കുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ. അപ്പോൾ പിസ്ത ഫ്ലേവറിൽ സ്പോഞ്ച് ചെയ്തിട്ട് ക്രീമിൽ കുറച്ച് പിസ്തയുടെ എസൻസും കൂടെ ആഡ് ചെയ്തിട്ടാണ് ക്രീം മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷം ലെയറിൽ നമ്മൾ പിസ്തയുടെ ഗനാഷ് കൊടുക്കുന്നുണ്ട്. ഗനാഷ് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കൊടുക്കുന്നത് പിസ്തയാണ് കേട്ടോ. അപ്പോൾ പിസ്ത ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ക്രഷ് ചെയ്തെടുക്കാറ് ചെയ്യാറ്. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ സാധനം വാങ്ങി, ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ട് ഇതുപോലെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് നല്ല ഫൈനായിട്ട് ക്രഷായി വരാറുണ്ട്. അപ്പോൾ എനിക്കിത് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടൈം നമുക്ക് കുറേ സേവ് ചെയ്യാൻ പറ്റുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് സെക്കൻഡ് ലെയറും കൊടുത്ത് ഇതുപോലെ തന്നെ ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. ഗനാഷും പിസ്തയും വൈറ്റ് ചോക്കോ ചിപ്സും കൂടിയിട്ട് കൊടുത്തിട്ടാണ് ഫിനിഷ് ചെയ്തെടുത്തത്. ഈ കേക്കും ഒരു കസ്റ്റമൈസ്ഡ് കേക്ക് തന്നെയായിരുന്നു. അപ്പോൾ സ്പൈഡർമാൻ്റെ തീമിലാണ് ഈ കേക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ലെയറും തേർഡ് ലെയറും കൊടുത്തതിന് ശേഷം നമ്മൾ ക്രം കോട്ട് ചെയ്ത് അപ്പം തന്നെ ഫൈനൽ ക്രീമും കൊടുത്തിട്ടാണ് കേട്ടോ ഫ്രിഡ്ജിലേക്ക് വെച്ചത്. ഇപ്പോൾ ക്രിസ്മസിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ വരുന്ന ഓർഡേഴ്സ് എല്ലാം ലാസ്റ്റ് മിനിറ്റ് ഓർഡേഴ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് മാക്സിമം പറഞ്ഞിട്ടുണ്ട് നേരത്തെ ഓർഡേഴ്സ് കൺഫേം ചെയ്യാനായിട്ട്. നിങ്ങൾ ലാസ്റ്റ് മിനിറ്റിൽ വരുന്ന ഓർഡേഴ്സ് നമുക്ക് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഈ കേക്കും ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് ഫിനിഷ് ചെയ്തതിന് ശേഷം ബ്ലൂവും റെഡും കളറും മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ചെറിയ പാലറ്റ് നൈഫ് കൊണ്ട് വലിച്ച് വലിച്ച് താഴ്ത്തുനിന്ന് വലിച്ച് കൊടുക്കുന്ന ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. സ്പൈഡർമാൻ്റെ തീം ആയതുകൊണ്ട് തന്നെ ബ്ലൂ ആൻഡ് റെഡ് കളർ കോമ്പിനേഷനിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ കേക്ക് എൻ്റെ മോൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കേക്കാണ്. അപ്പോൾ സ്പൈഡർമാനും ഒരു സിക്സ് നമ്പർ ടോപ്പറും കൊടുക്കുന്നുണ്ട്. സിക്സ്ത് ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അതും കൂടെ കൊടുത്തിട്ട് കേക്കിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് കമൻസായിട്ട് അറിയിക്കണം. Okay, thank you.